Koothattukulam fire and rescue സ്റ്റേഷനിൽ അഗ്നിശമന സേനാ വാരാചരണത്തോടനുബന്ധിച്ച് വാഹനങ്ങളുടെയും ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെയും പ്രദർശനം നടന്നു. പ്രദർശനം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ജെ രാജേന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഫയർ ഡേ എന്ന് പറയുന്നത് ഒരു രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ബോംബെയിലെ പോർട്ടിലെ ഒരു കപ്പലിലുണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത്തി നാലോളം ഫയർ സർവീസ് ജീവനക്കാർ ദാരുണമായി മരണപ്പെടുകയുണ്ടായി. അതിന്റെ ഓർമ്മ പുതുക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള അനുസ്മരണമാണ് ഈ ഫയർ ഡേ നമ്മൾ ഇന്നിപ്പോൾ ഈ കൂത്താട്ടുകുളത്ത് ആചരിക്കുന്നത്.
ഉപകരണങ്ങളുടെ പ്രദർശനം കാണുവാനും മനസ്സിലാക്കുവാനും നിരവധി ആളുകളാണ് നിലയത്തിൽ എത്തിയത്. ഓരോ ഉപകരണങ്ങളുടെയും പ്രവർത്തന രീതികൾ ഉദ്യോഗസ്ഥർ പൊതുജനങ്ങൾക്കായി വിശദീകരിച്ചു. തുടർന്ന് അഗ്നിശമന വാഹനങ്ങളിൽ തീ കെടുത്താൻ ഉപയോഗിക്കുന്ന വിവിധ തരത്തിലുള്ള അറ്റാച്ച്മെന്റുകളുടെ പ്രവർത്തന രീതിയും പ്രദർശനവും നടന്നു. Grade A S T O Biju P Thomas, S F R O V K Jeevankumar, fire and rescue ഓഫീസർമാരായ ജിൻസ് മാത്യു, ജിയാജി K Babu, P S Sivaprasad, V P Ajesh, S Deepak, R S Ajay Singh, T A Jose, Riya Paul, ഹോംഗാർഡുമാരായ N C Sunny, A N Sudhakaran, P P Abraham, Sijimon Simon, James Thomas, civil defence ഉദ്യോഗസ്ഥൻ ജെസി ജോസഫ് എന്നിവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.